പായം പഞ്ചായത്തിന്റെ അധീനതയിലുള്ള എരുമത്തടം വൈശ്യറുചാൽ കൂവമുക്ക് റോഡ് ലക്ഷങ്ങൾ ചെലവഴിച്ച് കോൺക്രീറ്റ് പ്രവൃത്തി നടത്തി നവീകരിച്ചതായിരുന്നു. പക്ഷേ ഇന്ന് നാട്ടുകാർക്ക് ഇതുവഴി നടന്നു പോകുവാൻ സാധിക്കാത്ത വിധം ചെളിയും മണ്ണും നിറഞ്ഞ അവസ്ഥയിലാണ്. ഇരുചക്ര വാഹനങ്ങളിലുൾപ്പെടെയുള്ളവർ തെന്നി വീഴുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. സമീപത്ത് സ്വകാര്യ വ്യക്തി കുന്ന് ഇടിച്ച് പറമ്പിൽ മണ്ണ് കൂട്ടിയിട്ടപ്പോൾ മഴയിൽ ഇവയെല്ലാം റോഡിലേക്ക് ഒഴുകിയെത്തിയതോടെയാണ് ആളുകൾക്ക് നടന്നു പോകുവാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ടായത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് യാത്രക്കാർക്ക് സുഗമമായി പോകുവാനുള്ള വഴി ഒരുക്കുവാൻ വേണ്ട സംവിധാനം ഒരുക്കണമെന്നും നാട്ടുകാർ പറഞ്ഞു.
ഇത് ഫുള്ള് ചളിയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ആർക്കും നടക്കാനും പറ്റും ഒന്നും. ഞാൻ തന്നെ ഇത് ഇത്ര കുറേ പ്രാവശ്യം കോരി വിടുകയും ചെയ്തു ഇങ്ങോട്ട്. അത് പൊട്ടിച്ചിട്ടിട്ട് പിന്നെ ചളിയാണ്.
ഇത് കോൺക്രീറ്റ് ചെയ്ത റോഡല്ലേ?
ഇത് കോൺക്രീറ്റാണ്, ഫുള്ള് കോൺക്രീറ്റാണ്.
പഞ്ചായത്തിൻ്റെ അല്ലേ?
പഞ്ചായത്തിൽ.
ഇതെങ്ങനെ ഇവിടെ ഇങ്ങനെ ചളിയെത്തിയ?
ഈ ചളി ഈ മണ്ണിട്ടതിന് ശേഷം വന്നത്. ഈ മണ്ണിട്ടതും പിന്നെ അവിടെ നിന്ന് ഒലിച്ചു വന്നതുണ്ട്.
ഇത്
ആനിയെല്ലാം നികന്നിട്ടല്ലേ ഉള്ളതല്ല.
മഴ പെയ്യുമ്പോൾ ഇനി കൂടുതൽ ചളി ഇങ്ങോട്ട് വരുമല്ലേ?
ഫുൾ ചളിയാണ്, കൂടുതൽ ചളിയല്ല, ഫുൾ ചളിയായിരിക്കും. വണ്ടി ഞാൻ അപ്പുറം വെച്ചിരിക്കുന്നത്.
നിലവിലുണ്ടായിരുന്ന ഓവുചാൽ മണ്ണ് വന്ന് മൂടിയതിനാൽ റോഡിലൂടെയാണ് മഴവെള്ളം ഉൾപ്പെടെ ഒഴുകിപ്പോകുന്നതും. News bureau, Iritty.